IV Sasi Mammootty Padmarajan ടീമിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ കാണാമറയത്തിന്റെ ലൊക്കേഷനിലായിരുന്നു ഉണ്ണിമേരിയുടെ ആത്മഹത്യാ ശ്രമം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാത്രിയിൽ ഉണ്ണിമേരിയുടെ അച്ഛൻ ഹോട്ടലിൽ വന്നു. പക്ഷേ ചിത്രത്തിന്റെ യൂണിറ്റിലുള്ളവർ ഉണ്ണിമേരിയെ കാണാനോ സംസാരിക്കാനോ അച്ഛനെ അനുവദിച്ചില്ല. വെളുപ്പിന് 3 മണിയോളം കാത്തിരുന്ന അദ്ദേഹം വേദനയോടെ തിരിച്ചുപോയി. സംഭവം ഉണ്ണിമേരിയുടെ ചെവിയിലെത്തി. വെളുപ്പിന് പള്ളിയിൽ പോയി വന്ന Unni Mary മുറിയടച്ച് കുറ്റിയിട്ടു കിടന്നു. നല്ല മഴയുള്ള ദിവസമായതുകൊണ്ട് അന്ന് ഷൂട്ടിംഗ് അല്പം വൈകിയായിരുന്നു തുടങ്ങിയത്. ലൊക്കേഷനിലേക്ക് പോവാൻ നേരം Unni Mary മാത്രം വന്നില്ല. അവർ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റില്ല എന്ന് കരുതി സഹപ്രവർത്തകർ കതകിൽ മുട്ടി വിളിച്ചു. അപ്പോഴേക്കും ചുറ്റും ആളുകൂടി വന്നു. പക്ഷെ മുറി ചവിട്ടി തുറന്ന് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. ആ സമയം വിവരമറിഞ്ഞു വന്ന Mammootty ഒരു നിമിഷം ചുറ്റുമുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ട് പിറകോട്ട് മാറി മുൻപോട്ട് കുതിച്ച് കതകിൽ ആഞ്ഞു ചവിട്ടി. കതക് മലർക്കെ പൊളിഞ്ഞു വീണു. ഉറക്ക ഗുളിക കഴിച്ച് ഗുരുതരാവസ്ഥയിലായിരുന്നു Unni Mary. ഉടനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ Unni Mary അപകടനില തരണം ചെയ്തത് രണ്ടാം നാളായിരുന്നു. മൂന്നാമത്തെ ദിവസമായിരുന്നു അവർ ആശുപത്രി വിട്ടത്.